നമസ്കാരം. പൂരനാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പൂരനാളുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങളും മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ കൃത്യമായിട്ട് നടന്നുകൊള്ളണമെന്നില്ല. വിചാരിക്കുന്നത് പോലെ എല്ലാം വളരെ വേഗം അനുകൂലമാകുന്നതിന് ഒരു തടസ്സമൊക്കെ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. ഇല്ലാത്ത പക്ഷം വിചാരിക്കുന്ന റിസൾട്ട് ഉണ്ടായെന്ന് വരില്ല. നിങ്ങളുടെ ഉപരിപഠന കാര്യങ്ങളിൽ ആഗ്രഹിക്കുന്നത് പോലെ മുമ്പോട്ട് പോകാൻ കഴിയണമെങ്കിൽ ഇപ്പോഴുള്ള പഠന വിഷയത്തിൽ നല്ല പുരോഗതി കൈവരിക്കേണ്ടത് ആവശ്യമാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസമുണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും പരിശ്രമം തുടരുക, ജോലി ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള അവസരം നിങ്ങളിൽ പലർക്കും ഉണ്ടാകും. കച്ചവടക്കാരെ സംബന്ധിച്ച് നല്ല പുരോഗതി കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ പ്രവർത്തന മേഖല വിപുലീകരിക്കാൻ സാധിക്കും. തികച്ചും പുതുമയുള്ള മേഖലയിൽ പ്രവേശിച്ച് ബിസിനസ് ചെയ്യുന്നതിനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോഴും ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലാത്ത പുതിയ മേഖലയിലാണ് കച്ചവടം തുടങ്ങുന്നതെങ്കിൽ ആ മേഖലയെപ്പറ്റി വളരെ ആഴത്തിൽ സൂക്ഷ്മമായി പഠിച്ചു മനസ്സിലാക്കി തന്നെ മുമ്പോട്ട് പോവുക. കുടുംബത്തിൽ സന്തുഷ്ടി നിലനിൽക്കുന്നതാണ്. വിവാഹ ആലോചനകളിലൊക്കെ തീരുമാനമുണ്ടാകുന്നതാണ്. ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ വേഗം അത് തുടങ്ങുവാൻ അവസരം ലഭിക്കും. പുതിയ വസ്തു, വാഹനം ഇവയൊക്കെ വാങ്ങാനായിട്ടുള്ള അവസരവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെ അത്യപൂർവമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് വ്യക്തിപരമായി നിങ്ങളുടെ സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കാണേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് കുടുംബത്തിൽ കാവുകളോ മറ്റ് പരദേവതാ സ്ഥാനങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പോഴുള്ള സ്ഥിതി സൂക്ഷ്മമായ രാശിചിന്തയിലൂടെ അറിഞ്ഞ് വേണ്ടത് ചെയ്യുകയും വേണം.